നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ബിജെപി. കേരള കോൺഗ്രസ് മുൻ നേതാവ് മോഹൻ ജോർജ് മത്സരിക്കും. അൻവറും മത്സരരംഗത്തെത്തിയതോടെ നിലമ്പൂർ പോര് മുറുകി.
ആ മണ്ഡലത്തിലെ ഏറ്റവും ഉചിതനായിട്ടുള്ള, യോഗ്യതയുള്ള, വിദ്യാസമ്പന്നനായിട്ടുള്ള, അനുഭവ സമ്പത്തുള്ള സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് സ്ഥാനാർത്ഥിയായിട്ട് ബിജെപി നേതൃത്വം തീരുമാനമെടുത്തിട്ടുള്ളത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ബിജെപി സ്ഥാനാർത്ഥി. കേരള കോൺഗ്രസ് മുൻ നേതാവായ ഇദ്ദേഹം നിലമ്പൂർ സ്വദേശിയാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതിക്ക് തൊട്ടുതലേന്ന് ബിജെപിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായി. നേരത്തെ നിലമ്പൂരിൽ മത്സരിക്കേണ്ട ആവശ്യമില്ല എന്ന തരത്തിൽ ബിജെപി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചിരുന്നു. ഇതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിജെപി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് നാമനിർദ്ദേശ പത്രിക നൽകേണ്ട അവസാന തീയതി. സൗഹൃദ ബന്ധങ്ങളാണ് ബിജെപിയിലേക്ക് എത്തിച്ചതെന്നും മോഹൻ ജോർജ് കൂട്ടിച്ചേർത്തു. മാണി വിഭാഗത്തിലായിരുന്നു തുടങ്ങിയത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. കേരള കോൺഗ്രസിന് മലപ്പുറത്ത് സജീവ പ്രവർത്തനമില്ല. 7 വർഷം കേരള കോൺഗ്രസ് ബിയുടെ മലപ്പുറം ജില്ലാ അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസിലുണ്ടായിരുന്നു. കേരള കോൺഗ്രസിൽ നിന്ന് പിരിയുമ്പോൾ നമ്മുടേതായ നിലപാടുകളുണ്ടാകും. അതിനനുസരിച്ച് താൻ മാറുമെന്നും അദ്ദേഹം പ്രതികരിച്ചു.